ഹായ്, അപ്പോൾ നമുക്ക് നമ്മുടെ ട്രിവാൻഡ്രത്തുള്ള മൃഗശാല ഒന്ന് കണ്ടിട്ട് വന്നാലോ? അപ്പോൾ ഞാനൊരു 2-3 ടൈംസ് വന്നിട്ടുണ്ട്. എങ്കിലും ആദ്യമായിട്ടാണ് എൻ്റെ മോൾ ഹെൻസു അവൾ എക്സ്പീരിയൻസ് ചെയ്യാൻ പോകുന്നത്. അപ്പം എങ്ങനെയുണ്ട്, എങ്ങനെയൊക്കെ ആയിരിക്കും എന്നൊക്കെ ഒന്ന് അറിയാമെന്ന് ഓർത്ത് മഴയാണെങ്കിൽ കൂടെ നമ്മളൊന്ന് ഇറങ്ങി. സാറ്റർഡേ ആണ് നമ്മൾ പോണത്. അപ്പോൾ മഴയൊക്കെ കാര്യം വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഇല്ലായിരുന്നു. പക്ഷേ അവിടെ ഒന്ന് കയറിയപ്പോൾ നല്ല മഴയായിരുന്നു. പക്ഷേ അതൊന്നും നമ്മൾ കാര്യമാക്കിയില്ല. അത് കാര്യമാക്കാണ്ട് നമ്മൾ ഇറങ്ങി. അത് കഴിഞ്ഞ് നമ്മൾ മാക്സിമം കാണാവുന്നതൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാന്നുള്ള ഉദ്ദേശത്തോടെ മഴ പെയ്യണതിന് മുമ്പ് എല്ലാം ഒന്ന് കണ്ട് തീർത്തിറങ്ങണമല്ലോ. നല്ലൊരു കാലാവസ്ഥയായിരുന്നു. മഴ പെയ്ത് തോർന്ന് നിൽക്കുന്ന ടൈമെന്ന് പറയുമ്പോൾ നല്ല സുഖമായിരുന്നു. അപ്പോൾ അതെല്ലാം നമുക്ക് പറ്റണ പോലെ എല്ലാം കാണിച്ചു കൊടുത്ത് നമ്മൾ കണ്ടു. നമുക്ക് എല്ലാവർക്കും അറിയാം, അതിലുള്ളതെല്ലാം നമ്മൾ കണ്ടിട്ടുള്ളവരാണെങ്കിലും എല്ലാം ഉണ്ട് കേട്ടോ. ആ മാനും മുയലും എല്ലാം എല്ലാം പറ്റണ പോലെ എല്ലാ ഐറ്റംസും ഉണ്ട്. ഹിപ്പോപ്പൊട്ടാമസ് അതിനെയൊക്കെ കാണുന്നതെന്ന് പറയുന്നത് തന്നെ നമുക്കാണെങ്കിൽ തന്നെ ഒരു അത്ഭുതം. അപ്പോൾ ചെറിയ കുട്ടികളുടെ കാര്യം പറയാനുണ്ടോയെന്ന് എനിക്കറിയില്ല. പിന്നെ ഏരിയ ആണെങ്കിലും നല്ല ഏരിയ ആണ്, കളിക്കാനും ഓടി നടക്കാനൊക്കെ ഉള്ളൊരു സ്പേസ് ഉണ്ട്. അങ്ങനെ എല്ലാം നമ്മൾ ഒരുവിധം മാക്സിമം നമുക്ക് കാണാൻ പറ്റുന്ന എല്ലാം കണ്ടിട്ടുണ്ട്. ഇത് കൊക്കുകളാണെങ്കിൽ തന്നെ നല്ല കുളി കഴിഞ്ഞ് കയറിയിരിക്കുന്ന ഒരു ഫീലാണ് അവർക്ക് മഴയൊക്കെ നനഞ്ഞ. പിന്നെ അതിൻ്റെ അകത്ത് ഒരു ബട്ടർഫ്ലൈ പാർക്ക് എന്നും പറഞ്ഞ് ചിത്രശലഭ പാർക്കുണ്ട്. അവിടെ ഒരു 50-ൽ കൂടുതൽ ഫോട്ടോസ് അവർ എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട്. അതായത് അവിടെ ഇത്രയുണ്ട് ഐറ്റം ഉണ്ട്. പക്ഷെ നമ്മളൊന്നിനെയും കണ്ടില്ല. പിന്നെ നമ്മളിതേ ഇത് ബേർഡ്സ് ആണെങ്കിലും അനിമൽസ് ആണെങ്കിലും എല്ലാം വെറൈറ്റി വെറൈറ്റി കൂടുതൽ. നമ്മുടെ മയിലുണ്ട്, ആൺമയിൽ, പെൺമയിൽ, നമ്മുടെ സ്വന്തം തത്ത, അങ്ങനെ എല്ലാത്തിനും തന്നെ ഒരു ഏകദേശം എല്ലാം തന്നെ ഉണ്ട്. പിന്നെ നമ്മൾ മറ്റേ സീബ്രയൊന്നും കണ്ടില്ല. പിന്നെ അതേ നമ്മൾ കുലുക്കാന്നൊക്കെ നോക്കിയപ്പോഴാണ് കണ്ടത് ഒരു കൂട്. പിന്നെ ദേ ഇത് കുറേ സെല്ലിലായിട്ട് നമുക്ക് പറയാം. അവിടെ നമ്മൾ വില്ലന്മാരെ ഓരോരുത്തരായിട്ട് നമ്മൾ മാറ്റി മാറ്റി ഇട്ടിട്ടുണ്ട്. എന്നാ എല്ലാവരെയും വേറെ വേറെ ഇതിൽ കൂടെ ഇട്ടേക്കണത്. എന്താണെന്ന് വെച്ചാൽ അറിയില്ല, ഇതിപ്പോൾ ഭയങ്കരന്മാരാണ് അവരെല്ലാം അങ്ങനെ ഇട്ടാലേ ശരിയാവുള്ളല്ലോ. പിന്നെ മഴയൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഉറക്കത്തിൽ നിന്നൊന്ന് എണീക്കണയൊക്കെ ഉള്ളൂ. പിന്നെ ടൈഗറിനെ മാത്രം ഒരു രണ്ട് മൂന്ന് പേരെ ഒന്നിച്ചാണ്. പിന്നെ ഈ നേച്ചർ എന്ന് പറയുമ്പോൾ നല്ല അടിപൊളിയായിട്ടാണ് എല്ലാം ക്രിയേറ്റീവായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. നീറ്റായിട്ട് നല്ല ക്രിയേറ്റീവായിട്ട് നല്ല രീതിയിലാണ്. പിന്നെ ഈ സെക്ഷൻ എന്ന് പറയുമ്പോൾ പാമ്പിൻ്റെ ഏരിയയാണ്. അവിടെ ക്യാമറ അനുവദനീയമല്ല. നമ്മുടെ സ്വന്തം അനാക്കോണ്ടയും രാജവെമ്പാലയും എല്ലാവരും നല്ല കൊടി കുത്തി വാഴുന്ന ഏരിയയാണത്. പിന്നെ നമ്മൾ അവിടെ നിന്നും പോന്നു. പിന്നെ കുറച്ച് ചായയൊക്കെ അതിൻ്റെ ഇടയ്ക്ക് കുടിച്ചു. പിന്നെ മാക്സിമം അവിടെ ദേ ഇവിടെ നമ്മുടെ മുള്ളൻപന്നിയുണ്ട്. അങ്ങനെ പല ടൈപ്പ് എല്ലാം ഉണ്ട്. എല്ലാതും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല, പറ്റണ പോലെ കുറേയൊക്കെ ഷൂട്ട് ചെയ്തു. അങ്ങനെ എല്ലാം കണ്ട് ഇത് ഈ ഏരിയ പാമ്പിൻ്റെ സെക്ഷനാണ്. നമ്മളപ്പോൾ അവിടെ ക്യാമറ എടുക്കാൻ സാധിക്കില്ലാത്തത് കൊണ്ട് നമ്മളവിടെ വീഡിയോ ഷൂട്ട് ചെയ്തിട്ടില്ല. പിന്നെ അവിടെ നമ്മുടെ മ്യൂസിയം ഒന്ന് കാണാമെന്ന് ഓർത്ത് മ്യൂസിയത്തിൻ്റെ ഏരിയയിലേക്ക് ചെന്നു. ഉള്ളിൽ കയറിയില്ലെങ്കിലും നമ്മൾ അതിൻ്റെ ചുറ്റുമുള്ള ഭാഗമൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോയിലാക്കാമെന്ന് ഓർത്തുകൊണ്ട് നമ്മളവിടെ കയറി അവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു. പിന്നെ കുട്ടികൾക്കാണെങ്കിലും നല്ലതാണ്. അവിടെ ഒരു ഫംഗ്ഷനൊക്കെ നടക്കുന്നുണ്ട്, അതിൻ്റെ ഇതിലാണ് അവൾ താളം പിടിക്കണതൊക്കെ. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് നമ്മൾ കണ്ടു. ഓടി നടക്കാനൊക്കെ ഉള്ള ഏരിയയും സ്പേസൊക്കെ ഉണ്ട്. പിന്നെ നല്ല നീറ്റും പെർഫെക്റ്റുമായിട്ട് ചെടികളും പൂക്കളും എല്ലാം നല്ല വെട്ടി നല്ല നല്ല രീതിക്ക് തന്നെ അവർ നന്നായിട്ട് തന്നെ നോക്കി നിർത്തിയിട്ടുള്ളതുകൊണ്ട് നമുക്കാണെങ്കിലും മുതിർന്നവർക്കും ആവട്ടെ കുട്ടികൾക്കും ആവട്ടെ നമുക്ക് കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റും. അതായത് എല്ലാ കാഴ്ചകളും കണ്ട് നല്ല കാറ്റ്, നല്ലൊരു ഏകാന്തതയുള്ള സ്പേസും സ്ഥലവും കാര്യങ്ങളൊക്കെ ആണെങ്കിലും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കാണെങ്കിലും നല്ലതാണ്. കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തു. ഞങ്ങളുടെ മോൾക്കാണെങ്കിലും ഒരു എൻജോയ്മെൻ്റ് ആയതുകൊണ്ട് നമ്മളവിടെ നിന്ന് കുറച്ച് നേരം കളിയും ചിരിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളെല്ലാം കൂടെ കുറച്ച് നേരം നിന്നു. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ പോകുന്നത് കേട്ടോ. മഴയൊക്കെ പെയ്യും എന്നുള്ളൊരു മനസ്സിലുണ്ട്. എങ്കിലും നമ്മൾ കുറച്ച് നേരം അവിടെ അവൾക്ക് വേണ്ടി, ചെറിയ കുട്ടികൾക്ക് വേണ്ടി നമുക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന സമയം മാക്സിമം സ്പെൻഡ് ചെയ്യാം. പിന്നെ തിരിച്ച് വരണമെന്നൊന്നും ഇല്ല ആ സ്ഥലത്തേക്ക്. പക്ഷെ നമ്മൾ തിരിച്ച് മാക്സിമം പോകണം, മഴയ്ക്ക് മുമ്പ് എത്തണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി നമ്മൾ തിരിച്ചങ്ങ് ഇറങ്ങി. ഇന്ന് ഇറങ്ങിയപ്പോൾ കുറച്ച് മഞ്ചാടിക്കുരു കിട്ടി. അപ്പോൾ ഞാൻ ആ മരത്തിൽ നിന്ന് ചാടി കണ്ടുകൊണ്ട് അത് കുറച്ച് പറക്കിയെടുത്തു. നൊസ്റ്റാളജിയാലോ അതൊക്കെ, കുഞ്ഞിലേ കണ്ടതാണ്. അതൊക്കെ ഒരു നൊസ്റ്റാൾജിയ ഫീലിംഗ് ആണല്ലോ. പിന്നെ നമ്മൾ നമ്മുടെ കടന്നപ്പള്ളി രാമചന്ദ്രൻ സാറിനെ കണ്ടു. സാർ അവിടെ ഒരു ഫംഗ്ഷനുമായിട്ട് ബന്ധപ്പെട്ട് വന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്യുമ്പോൾ നല്ല മഴയായിരുന്നു. അപ്പോൾ അതിൻ്റെ എരപ്പ് കാണുമായിരിക്കും, അതുകൊണ്ട് ക്ഷമിക്കണം. അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് തന്നെ ഇറങ്ങി. പിന്നെ നമ്മൾ കുറേ നേരം നിന്നില്ല, മഴയൊക്കെ പെയ്താൽ പാടല്ലേ എന്ന് ഓർത്ത് നമ്മൾ അപ്പം തന്നെ ഇറങ്ങി. പിന്നെ ഒരു ചെറിയ ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചു കൊടുത്ത് നല്ല മഴയും കൊണ്ട് തിരിച്ച് നമ്മൾ വീട്ടിലെത്തി. ടാറ്റാ.